അപ്പം നിലമ്പൂര് U D F സുസജ്ജമാണ്, സുശക്തമാണ്, വൻപിച്ച ഭൂരിപക്ഷത്തിൽ ജയിക്കും. L D F സർക്കാരിനെതിരായിട്ടുള്ളൊരു ജനവിധി കേരളം ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. അതിനെല്ലാ എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് നേരത്തെ പ്രഖ്യാപിക്കേണ്ടതായിരുന്നു. മഴയായതിൻ്റെ ഒരു പ്രയാസം ജനങ്ങൾക്കുണ്ടാകും. എങ്കിലും U D F ഇലക്ഷനിൽ ശക്തമായിട്ടുള്ള മുന്നേറ്റം കാഴ്ചവെക്കും.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം എപ്പോഴാണ്?
എത്രയും വേഗത്തിലുണ്ടോ, എത്രയും വേഗത്തിൽ. എൻ്റെ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു.
സ്ഥാനാർത്ഥി ആരാവും എന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും ഒരു
ആരാവുന്നുള്ള മുൻവിധിയോടെയല്ല, വളരെ തുറന്ന മനസ്സിൽ ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്.
നില
നിലമ്പൂരിൽ അക്കാര്യത്തിൽ രണ്ടഭിപ്രായമുണ്ടോ? ആര്യാടൻ ഷൗക്കത്തിന്റെയും
നല്ല സ്ഥാനാർത്ഥികളുണ്ട്, നല്ല സ്ഥാനാർത്ഥികൾ, ഒന്നിലേറെ സ്ഥാനാർത്ഥികളുണ്ട്. എല്ലാം പരിഗണിച്ച് ഒറ്റ സ്ഥാനാർത്ഥിയിലേക്ക് എത്തിച്ചേരും നേതൃത്വം. അഖിലേന്ത്യാ congress കമ്മിറ്റിയാണ് പ്രഖ്യാപിക്കേണ്ടത്. കേരളത്തിൽ ഇലക്ഷൻ കമ്മിറ്റി അംഗങ്ങളുണ്ട്. അവരുമായിട്ട് ഞാനും പ്രതിപക്ഷ നേതാവും ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു റിപ്പോർട്ട് ഞങ്ങൾ കേന്ദ്ര നേതൃത്വത്തിന് സമർപ്പിക്കും. അവരാണ് അന്തിമമായിട്ട് അറിയിക്കേണ്ടത്. അറിയിപ്പ് വന്നാൽ നിങ്ങളെ അറിയിക്കും.
ഈ അൻവർ എഫക്റ്റ് എത്രത്തോളം ഉണ്ടാവും?
നന്നായിട്ടുണ്ടോ? നന്നായിട്ടുണ്ടോ?
അൻവറിനെതിരെ രൂക്ഷമായ വിമർശനമാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി ഉന്നയിച്ചത്. യൂദാസാണ് നേരത്തെ തന്നെ യു ഡി എഫിനെ വഞ്ചിച്ച്, അല്ല ക്ഷമിക്കണം, എൽ ഡി എഫിനെ വഞ്ചിച്ച് യു ഡി എഫിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പ് നടത്തിയത് നമുക്കറിയാമായിരുന്നു. ഇപ്പോൾ യു ഡി എഫിന്റെ കൂടെ ചേർന്നിരിക്കുന്നു. യൂദാസാണ് അൻവർ എന്നാണ് പറയുന്നത്.
അൻവർ ഉയർത്തിയ കാര്യങ്ങൾക്കൊന്നും സി പി എമ്മിനോ ഗവൺമെൻറ്റിനോ മറുപടി പറയാൻ സാധിച്ചിട്ടില്ല. പിണറായി സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയാണ് അൻവർ ശക്തമായിട്ട് മുന്നോട്ട് വന്നത്. പോലീസിലെ അഴിമതി ഭരണത്തിനെതിരെയാണ് അൻവർ മുന്നോട്ട് വന്നത്. അഴിമതിക്കാരെ സമീ സഹായിക്കുന്ന, സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രിയുടെ നയമാണ് അൻവർ തുറന്നു കാട്ടിയത്. മറ്റൊന്ന് അവിടുത്തെ ജനകീയ ജീവൽ പ്രശ്നമാണ്. വന്യമൃഗ ശല്യമാണ് ഏറ്റവും രൂക്ഷമായിട്ട്. നിലമ്പൂരിൻ്റെ മലയോര പ്രദേശങ്ങൾ ഉൾപ്പെടെ എത്ര ആളുകളവിടെ മരിച്ചിട്ടുണ്ട്. ആ വിഷയത്തിന് പരിഹാരമുണ്ടോ? അപ്പോൾ അൻവർ ഉയർത്തിയിട്ടുള്ള ജനകീയ വിഷയങ്ങൾക്ക് സി പി എമ്മിനോ ഗവൺമെൻറ്റിനോ മറുപടിയില്ല. വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അദ്ദേഹം നിലപാട് ജനപക്ഷത്ത് നിന്ന് ശരിയായ നിലപാട് സ്വീകരിച്ചു. അത് ഇലക്ഷനിലൂടെ തെളിയിക്കപ്പെടും.
നിലം
ഈ ആര്യാടൻ ഷൗക്കത്താണോ വി എസ് ജോയി ആണോ എന്നുള്ളൊരു സംശയം നിലമ്പൂരിൽ ഭയങ്കരമായിട്ട് ആ ആ രീതിയിലുള്ള ചർച്ചകൾ
നിലമ്പൂർ
നിങ്ങളെ അഭിപ്രായം എന്താ?
നേരത്തെ തന്നെയുണ്ട്.
നിങ്ങളെ അഭിപ്രായം what you prefer?
U D F എന്താണ് തീരുമാനിക്കുന്നത്?
അത് ഞങ്ങൾ ആലോചിച്ച് തീരുമാനിക്കും.
അത് ഈ നിലമ്പൂരിന് പുറത്തു പോവോ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം, അതോ നിലമ്പൂരിൽ തന്നെ ഒതുങ്ങുമോ?
നിലമ്പൂരിൽ തന്നെ മത്സരിക്കാൻ യോഗ്യനായ സ്ഥാനാർത്ഥി, വോട്ടർ പട്ടികയിൽ പേരുള്ള ആൾ,
നിലമ്പൂരിൽ ഒരു ജോയ്ഫുൾ സ്ഥാനാർത്ഥി ഉണ്ടാകും എന്നുള്ളതാണ് അൻവർ പ്രതികരിച്ചത്.
ചിയർഫുൾ സ്ഥാനാർത്ഥി,
ജോയ്ഫുൾ ആയിരിക്കില്ല.
വിക്ടറി, വിക്ടോറിയസ് കാൻഡിഡേറ്റ്.
അൻവർ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട് ജോയിയെ, അൻവർ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട് ജോയിയെ.
ഏ joyous result you will get.
എന്തായാലും ഈ സംസ്ഥാന സർക്കാരിനെതിരായ ഒരു ജനവിധി കൂടിയായിരിക്കുമോ ഈ നിലമ്പൂർ ഇലക്ഷൻ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ജനങ്ങളതിന് തയ്യാറെടുത്തു കഴിഞ്ഞു. നമ്മൾ കേരളത്തിൽ ഇതിനോടകം കണ്ട ബൈ ഇലക്ഷനുകൾ എന്താണ്? അത് പുതുപ്പള്ളിയും തൃക്കാക്കരയും മാത്രമല്ല, പാലക്കാട്ട് എന്താണ്, ഈവൻ ചേലക്കര എന്താണ്? സി പി എമ്മിൻ്റെ ജനപിന്തുണയല്ലേ ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നത്, താർന്നുകൊണ്ടിരിക്കുന്നത്.
ഈ പാലക്കാടും തൃക്കാക്കരയും ഉൾപ്പെടെ വളരെ പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ തൊട്ടടുത്ത നിമിഷം തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ ഇനി എത്ര മണിക്കൂറുകൾ കാത്തിരിക്കേണ്ടി വരും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി അറിയാൻ?
അധികം കാത്തിരിക്കേണ്ടി വരില്ല,
ഇന്നുണ്ടാവോ അല്ലെ നാളെ ഉണ്ടാവോ?
എത്രയും നേരത്തെ, അറ്റ് the earliest. എല്ലാവരും പല സ്ഥലത്തല്ലേ, എല്ലാവരും പല സ്ഥലത്തല്ലേ, തിരക്കിലല്ലേ, കാലാവസ്ഥാ പ്രശ്നങ്ങളുണ്ട്, പല പരിപാടികളുണ്ട്.
പ്രസിഡന്റ് ഇനിയിപ്പോ കണ്ണൂരായിരിക്കും അല്ലെങ്കിൽ നിലമ്പൂരേക്ക്, അല്ല നിലമ്പൂരിലേക്ക്, അല്ല നിലമ്പൂരിലേക്ക് പോകുന്നുണ്ടോ?
ഞാൻ കേരളത്തിലായിരിക്കും, കണ്ണൂർ കേരളത്തിലല്ലേ. ഞാൻ ആവശ്യത്തിന് എവിടെയുണ്ടാവും. ഇന്നലെ ഞാൻ ഇടുക്കിയിൽ പോയിരുന്നു, കോട്ടയത്ത് പോയിരുന്നു, എറണാകുളത്ത് പോയിരുന്നു. ഇന്നിപ്പോൾ ഞാൻ കണ്ണൂരിലുണ്ട്. ഇനി ഞാൻ കോഴിക്കോടേക്ക് പോകും, രാത്രി എറണാകുളത്തേക്ക് പോകും. ഞാൻ കേരളത്തിലെ എൻ്റെ ചുമതല എല്ലാവരുടെയും സഹകരണത്തിന് കഴിയുന്നത്ര നന്നായിട്ട് നിർവഹിക്കാൻ
അല്ല ഇനിയിപ്പോ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ നിലമ്പൂർ കേന്ദ്രീകരിച്ച്
ആവശ്യത്തിന് മാത്രം, ഞാൻ മാത്രമല്ലോ. കേരളത്തിലെ congress നേതൃസമ്പന്നമല്ലേ. എന്നാൽ എൻ്റെ ഉത്തരവാദിത്തം കൂടുതലായിട്ട് ഞാൻ അതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കും.
ഈ കോൺഗ്രസിനകത്ത് ഈ കെ സുധാകരൻ ഉൾപ്പെടെ അതൃപ്തി രേഖപ്പെടുത്തിയ ഒരു സാഹചര്യം കൂടിയുണ്ട് ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സമയത്ത്. അപ്പൊ അതൊക്കെ ഇതിൽ എഫക്ട് ചെയ്യോ?
ഒന്നുമില്ല, ഞാൻ ഞാൻ ഒരുപാട് നേതാക്കന്മാരെ വിളിച്ചു, ആരുടെയും ഒരു അതൃപ്തിയില്ല. അദ്ദേഹം എനിക്ക് എല്ലാ പിന്തുണയും നൽകിയത് നിങ്ങൾ എത്ര വട്ടം കണ്ടു?